ഇനി നമ്മൾ നേരെ പുറകിലോട്ട് പോവുകയാണ്. ഇപ്പൊ കാവിലം നമുക്ക് പറഞ്ഞു തന്നെങ്കിൽ ഇത് പറയാൻ കാരണം എന്താണ് ശരിക്ക്? എന്താ ശരിക്ക് കാരണം? മൈത്രേയ മഹർഷി വിദുരൻ്റെ അടുത്ത്, അല്ല വിദുരൻ മൈത്രേയ മഹർഷിയുടെ അടുത്ത് പോകാനാണ് കാരണം, പോകുന്നതാണ് കാരണം അല്ലേ? ആ കാരണം എന്താണെന്നാണ് ഇന്നിതാ സുശീല അമ്മ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മൈത്രേയ മഹർഷിയോട് ചോദിക്കുകയാണ് യഥാർത്ഥമായിട്ടുള്ള ഭക്തി എന്താണ്. ഇതിപ്പം മായാവിശ്വനാഥ് നമുക്ക് ഭക്തി എന്താണെന്നുള്ളത് പറഞ്ഞു തന്നു അല്ലേ? ഇനിയാണ് ചോദ്യം, ഉത്തരം കഴിഞ്ഞു. അപ്പം ആ പ്രഭാഷണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാ ആചാര്യ മര്യാദകളോടും കൂടി അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ സുപ്രഭാതത്തിലെ രണ്ടാമത്തെ പ്രഭാഷണത്തിനായിട്ട് സുശീല അമ്മയെ എല്ലാ ആചാര്യ മര്യാദകളോടും കൂടി സുസ്വാഗതം ചെയ്യുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. യോന്തഃപ്രവശ്യ മമ പ്രസുപ്താം സഞ്ജീവയദ്യഖില ശക്തിധരസ്വധാംനാം അന്യാംശ ഹസ്തചരണശ്രവണത്വകാരിൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സകല ശക്തികളെയും ധരിച്ചിരിക്കുന്ന യാതൊരു ഭഗവാൻ എന്റെ അന്തർഭാഗത്ത് പ്രവേശിച്ച് എന്റെ ഇന്ദ്രിയങ്ങളെയും വാക്കിനെയും ചൈതന്യമുള്ളാക്കി തീർക്കട്ടെ. ഭഗവത് ചിന്ത കൊണ്ടും ഭഗവത് കഥാശ്രവണം കൊണ്ടും ലഭിക്കുന്ന പരമാനന്ദം ബ്രഹ്മാനന്ദത്തിനെക്കാട്ടിലും വളരെയധികം ഉള്ളതാണ്. എനിക്ക് പ്രഭാഷണം ചെയ്യാനൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് പ്രഭാഷണം ചെയ്യണത്. കഥ പറയണതെന്ന് അറിയില്ല. ഭഗവാന്റെയും മനുത്തിരുമേനിയുടെയും ഗ്രൂപ്പിലുള്ള മറ്റുള്ളവരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ശ്രീകൃഷ്ണ ഭക്തിയിൽ പരിശുദ്ധനായ വിദുരര് ഹരിദ്വാർ വെച്ച് ഗംഗാതീരത്ത് വെച്ച് മൈത്രേയ മഹർഷിയെ കാണുകയുണ്ടായി. അപ്പൊ മൈത്രേയ മഹർഷിയോട് വിദുരര് ഇങ്ങനെ ചോദിച്ചു, ഈ ഭൂമിയിലുള്ള എല്ലാ പ്രജകളുടെയും ദുഃഖങ്ങളെല്ലാം ദൂരീകരിച്ചു തരാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന്. ജനങ്ങള് സുഖത്തിനെക്കാട്ടിലും ആഗ്രഹിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് സുഖം ലഭിക്കണില്ല. മാത്രമല്ല വീണ്ടും ദുഃഖം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ജന്മാന്തരങ്ങളിൽ ചെയ്ത പാപപ്രവർത്തികൾ നിമിത്തം കൃഷ്ണഭക്തി ഇല്ലാതെയും അവർ അധർമ്മകർമ്മങ്ങളിൽ ഏർപ്പെട്ട് ദുഃഖത്തിൽപ്പെട്ടുഴലുന്ന ജനങ്ങളെ ഏത് പ്രവൃത്തിയാൽ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ കഴിയും? അങ്ങയെ പോലുള്ള സാധുക്കളുടെ സഞ്ചാരം ലോകാനുഗ്രഹത്തിന് വേണ്ടിയാണല്ലോ. ഭക്തന്മാരുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭഗവാൻ തത്വജ്ഞാനത്തെ ഉപദേശിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങൾക്ക് അത് ഉപദേശിച്ചു തരണം. ത്രിഗുണങ്ങളുള്ളവനും ത്രിമൂർത്തികളുടെ അധിപനുമായ ഭഗവാൻ കർമ്മങ്ങളൊന്നും ചെയ്യാതെ അവതാരങ്ങൾ സ്വീകരിച്ച് കർമ്മം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ഏത് വിധത്തിലാണ്? ഈ ലോകത്തെ എങ്ങനെ സൃഷ്ടിച്ചു? ലോകം മുഴുവൻ എങ്ങനെ തന്നിൽ ലയിപ്പിച്ച് ബഹുരൂപനായി കാണപ്പെടുന്നു? വേദത്തിൽ സിദ്ധിച്ചത് വിധിച്ചതുപോലെ കർമ്മങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണർ, ഫലം നൽകുന്ന ദേവന്മാർ, ഇവരുടെ എല്ലാം ക്ഷേമം നിലനിർത്തുന്നതിന് വേണ്ടി ഭഗവാൻ കാലാകാലങ്ങളിൽ അവതാരം ചെയ്യുന്നുണ്ട്. ഓരോ അവതാരത്തിലും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അവതാരങ്ങളും ലീലകളും എല്ലാം ചെയ്യുന്നുണ്ട്. അതും ഞങ്ങൾക്ക് അങ്ങ് പറഞ്ഞു തരണം. ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളല്ലാതെ വ്യാസ മഹർഷി ഞങ്ങൾക്ക് പല കഥകളും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ഭഗവാന്റെ കഥകള് അത്ര അധികം ഒന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതിനാൽ ഭഗവാന്റെ ചരിത്രങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. വ്യാസമുനി മൈത്രേയ മഹർഷിയുടെ കൂട്ടുകാരനാണ്. അദ്ദേഹം ആദ്യം രചിച്ച മഹാഭാരതത്തിൽ മഹാരാജാക്കന്മാരുടെ തുച്ഛമായ വിഷയാസക്തിക്ക് വേണ്ടി തമ്മിൽ തല്ലി അവസാനം നശിച്ചു പോകുന്നു. മനുഷ്യർക്കുള്ള ഒരു പാഠമാണ് മഹാഭാരതം. സ്വന്തം സഹോദരങ്ങൾ തമ്മിൽ അന്യോന്യം യുദ്ധം ചെയ്ത് ദുര്യോധനും പാണ്ഡവരും തമ്മിൽ യുദ്ധം ചെയ്ത് ഒരു ഹരിസ്മരണം നടത്താതെ ആ ഭഗവാന്റെ ആ യുദ്ധത്തില് പാണ്ഡവന്മാര് ജയിച്ച്, അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഭാരതം കഥ. ദുര്യോധനാദികൾ മരിച്ചു, അവസാനം യുധിഷ്ഠിരന് രാജാധികാരം കിട്ടി. അതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടും ഹരിസ്മരണം നടത്തുകയും ചെയ്യുന്നവർക്ക് ലൗകിക ജീവിതത്തില് രക്തി വരും. മഹാപാപങ്ങളെല്ലാം നശിച്ച് ക്രമേണ ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുകയും ചെയ്യും. വിശേഷ ബുദ്ധിയുള്ള മനുഷ്യന് കേവലം മിണ്ടാപ്രാണികളെ പോലെ ജീവിക്കുന്ന സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിക്കുക, അവരുടെ മുതലുകൾ തട്ടിപ്പറിച്ചെടുക്കുക എല്ലാം ചെയ്യുന്നു. അവരുടെ ജന്മം വെറുതെ നിഷ്ഫലമാണ്. കിട്ടുന്ന സമയത്ത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പ്രകീർത്തിക്കുക, അദ്ദേഹത്തിന്റെ പിന്നെ പാദസ്മരണകൾ ചെയ്യുക എല്ലാം ചെയ്തുകൊണ്ടാണ് നമ്മുടെ എല്ലാ മഹാപാപങ്ങളും തീരും. അതുകൊണ്ട് മഹാമുനി ഭഗവാന്റെ അവതാരങ്ങളെ കഥകളെയും ലീലകളെയും പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ജനങ്ങളുടെ സങ്കടം തീർത്ത് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച് ഭഗവാന്റെ കീർത്തനങ്ങളിലും നാമശ്രവണത്തിലും ജീവിക്കുന്നവർക്ക് പൂർവ്വജന്മപാപങ്ങൾ കൂടി നശിക്കുമെന്ന് പറയുന്നുണ്ട്. ത്രിഗുണസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ കർമ്മങ്ങളൊന്നും ചെയ്യാതെ അതാത് കാലങ്ങളിൽ അവതാരങ്ങളും കർമ്മങ്ങൾ നടത്തുന്നു. ഈ ഈ ലോകത്തെ ആകാശത്തിൽ ലയിപ്പിച്ച് ഗുഹയിൽ എങ്ങനെയാണ് ഭഗവാൻ ശയിക്കുന്നത്? പിന്നീട് ഭഗവാൻ ഏകനായി ബഹുരൂപത്തിൽ എങ്ങനെ കാണപ്പെടുന്നു? വേദനിക്കുന്ന വേദവിധിക്കനുസരിച്ച് ഭഗവാൻ ബ്രാഹ്മണര്, പശുക്കള്, ദേവന്മാർ എന്നിവർക്ക് ക്ഷേമം നൽകുന്നതിനു വേണ്ടി നടത്തിയ അവതാരങ്ങളെയും ലീലകളെയും ഞങ്ങൾക്ക് പറഞ്ഞു തരണം. സൂര്യപ്രകാശം വ്യാപിക്കുന്ന അതിർത്തിക്കുള്ളിൽ സകല ജീവരാശികളും വസിക്കുന്നു. അതിന് ലോകം എന്ന് പറയും. അതിനപ്പുറം അന്ധകാരമാണ്. അതുകൊണ്ട് അന്ധകാര ലോകം എന്ന് പറയുന്നു. ഈ ലോകങ്ങളിലെ ജീവികളെ അതിർത്തി തെറ്റാതെ ഇന്ദ്രാദി ദേവന്മാരാണ് പരിപാലിക്കുന്നത്. ലോകത്തിൽ ജീവിക്കുന്ന പ്രാണികൾക്ക് പിന്നെ ജീവിക്കാൻ ആവശ്യമായതെല്ലാം ഭഗവത് സ്മരണ കൊണ്ട് ഭഗവത് നൽകുന്നു. അലോകത്തിൽ ജീവിക്കുന്നവർക്ക് അന്ധകാരം മാത്രം മതി, അതുകൊണ്ട് അവർക്കൊന്നും ആവശ്യമില്ല. ദേവദൃഷ്ടിക്ക് വേണ്ടി ഭഗവാൻ ഉപയോഗിച്ച വിഭിന്നങ്ങളായ മഹത്വത്വം, അഹങ്കാരതത്വം, പഞ്ചതന്മാത്രകൾ എന്നിവ വിഭിന്നങ്ങളായതിനാൽ സൃഷ്ടികളും വിഭിന്നങ്ങളാണ്. പ്രജകളുടെ ജീവഭേദം, കർമ്മഭേദം, രൂപഭേദം, നാമഭേദം എന്നീ നാമഭേദങ്ങളെ ഈ ലോകത്തെ എങ്ങനെയാണ് ആസ്പദമാക്കിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്? അതും അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. പലർക്കും ഗ്രഹാസക്തിയാലാണ് താല്പര്യം. ഇന്ന് ആർക്കും ഭഗവത് കഥ കേൾക്കാനോ നാമം ജപിക്കാനോ കീർത്തനങ്ങൾ പാടാനോ സത്സംഗങ്ങളിൽ പങ്കെടുക്കാനോ ശ്രദ്ധയില്ല. അഥവാ സത്സംഗത്തിൽ പോയാലും ആചാര്യന്മാര് പറയാറുണ്ട് അവരിരുന്ന് ഉറങ്ങുവാണ് പതിവെന്ന്. പക്ഷെ ആചാര്യന്മാരിന് പറയാറുണ്ട് ഉറങ്ങിയാലും ഇടയ്ക്ക് ഉണരുന്ന സമയത്ത് അവരത് കേൾക്കുമല്ലോ എന്ന്. ഭക്തി വർദ്ധിച്ച് ലൗകിക സുഖങ്ങളിൽ ആഗ്രഹം കുറയാൻ ഈ വക കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഭഗവത് പാദ സ്മരണ കൊണ്ട് മഹാപാപങ്ങളും താപങ്ങളും കുറയും. മനുഷ്യരായ നമുക്ക് ഹരിസ്മരണ ചെയ്യാനും സങ്കീർത്തനങ്ങൾ പാടാനും ഭഗവാൻ കൽപ്പിച്ചു തന്നാണ് വിശേഷ ബുദ്ധിയും എല്ലാം. അത് പ്രയോജനപ്പെടുത്താതെ കേവലം മിണ്ടാപ്രാണികളെ പോലെ പല ആൾക്കാരും ഒരു നാമം ജപിക്കാൻ തയ്യാറാവാറില്ല. നേരായ മാർഗത്തിൽ കൂടിയല്ലാതെ മറ്റുള്ളവരെ ചതിച്ച് ധനം സമ്പാദിച്ച് അതിൽ സുഖം കണ്ടെത്തുന്നുണ്ട്. അവരുടെ പ്രയാസമോ വിഷമോ ഒന്നും തന്നെ അവരെ ബാധിക്കണില്ല. അത് കൂടാതെ തന്നെ മറ്റുള്ളവരെ മുതൽ സമ്പാദിച്ച് അവർ ദുഃഖിക്കുന്നത് കണ്ടാൽ നമുക്ക് കൂടുതൽ സന്തോഷമാണ്. ഒരു തവണ പോലും നാമം ജപിക്കാനോ കീർത്തിക്കാനോ ചെയ്യാത്തവർ മൃഗങ്ങളെ പോലെ തന്നെയല്ലേ? ഈ സംശയങ്ങൾക്കെല്ലാം അങ്ങ് ഞങ്ങൾക്ക് മറുപടി പറഞ്ഞു തരണം. വിദുരരുടെയും ദേവന്മാരുടെയും ചോദ്യങ്ങൾക്ക് മൈത്രേയ മഹർഷി മറുപടി പറഞ്ഞു. ലോകാനുഗ്രഹത്തിനായിട്ടാണ് വിദുരർ ഇങ്ങനെ ചോദിച്ചതെന്ന് മൈത്രേയ മഹർഷിക്ക് മനസ്സിലായി. കാരണം വിദുരർക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ. എങ്കിലും നമ്മൾക്ക് വേണ്ടിയിട്ട് ഈ വക കാര്യങ്ങൾ മൈത്രേയ മഹർഷിയെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ള ഇത് മാത്രമായിരുന്നു വിദുരർക്കുണ്ടായിരുന്നത്. വിദുരർ യമധർമ്മരാജാവിന്റെ അംശാവതാരാണ്. മാണ്ഡവമുനിയുടെ ശാപം മൂലം വിദുരർ വിചിത്ര വീരനിൽ കൂടി ഒരു ശൂദ്ര സ്ത്രീയിൽ ജനിച്ചു. കുട്ടിക്കാലത്ത് ഈച്ച, കുട്ടികൾ വരെ വികൃതികളും കാട്ടുമല്ലോ, അതുമാതിരി ഈച്ച ഈർക്കലയിൽ കോർത്ത് കളിച്ച കുറ്റത്തിന് മഹാമുനി പിന്നെ യമന് ധരി ശപിച്ചതാണ് ഇത്. അപ്പൊ കുട്ടിക്കാലത്ത് ചെയ്ത കുറ്റങ്ങൾ തെറ്റല്ലെന്നാണ് പറയുന്നത്. ആ യമൻ അപ്പോൾ എന്നൊരു ശൂദ്ര സ്ത്രീയിൽ ഒരു ജീവൻ മനുഷ്യജന്മം എടുത്ത് ഒരു ജന്മം കഴിച്ചു കൂടണമെന്ന് മുനി ശപിച്ചത് കൊണ്ടാണ് വിദുരരായിട്ട് വിദുരരിലെ ദാസീപുത്രനായി ജനിച്ചത്. സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ ഏകനായിരുന്നു. ഈ ലോകം ഭഗവാനിൽ അടങ്ങിയിരുന്നു. പ്രതിബിംബ രൂപേണ ലോകസ്വരൂപനും ബിംബരൂപേണ ഏകനും ആയിരുന്നു.
കാണത്തക്ക പദാർത്ഥങ്ങളായി ഭഗവാൻ മായയിൽ ലയിച്ചിരുന്നു. കാണുന്നവൻ കാഴ്ച കാണാത്തത് തൃത്വം അപ്പോൾ ഉണ്ടായിരുന്നില്ല. മായാതിനാഥനായ ഈശ്വരനാണ് ലയവികാസങ്ങളില്ല അദ്ദേഹത്തിന്. പ്രള പ്രഭുവായ ഈശ്വരന് എപ്പോൾ ഇച്ഛയുണ്ടായോ അപ്പോൾ അദ്ദേഹം സൃഷ്ടി ആരംഭിച്ചു. ഈശ്വരനിൽ ലയിച്ചിരുന്ന ശക്തിയായ മായയെ കൊണ്ടാണ് ഭഗവാൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. എല്ലാത്തിനെയും ഒരേ രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലാക്കുന്നതിനാണ് കാലം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു വിത്ത് മണ്ണിൽ കുഴിച്ചിട്ടാല് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ വിത്ത് മുളച്ച് ഇലയും ചെടിയൊക്കെ ആയിട്ട് വരുന്നത് പോലെ ആ ഒരു സമയത്തിനാണ് കാലം പറയുന്നത്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ ഉണ്ടായി. ഓരോ തത്വങ്ങളും വികസിപ്പിക്കാനുള്ള ശക്തി മായയിൽ നിക്ഷേപിച്ചു. അവ്യക്തമായ ശക്തിയിൽ നിന്നും മഹത്വത്വം ഉണ്ടായി. ഇനി ഉണ്ടാവാൻ പോകുന്ന എല്ലാ വികാരങ്ങൾക്കും ആസ്പദമാണ് മഹത്തത്വം. വിജ്ഞാനമാണ് ഇതിന്റെ സ്വരൂപം. മഹത്തത്വത്തിൽ ഈശ്വരനാമമായ ജ്ഞാനമുണ്ട്. ചിതാത്മാവ്, സത്വാദി ഗുണങ്ങൾ, കാലം എന്നിവയുടെ ചേർച്ചയാണ് മഹത്തത്വം. വികാരത്തെ പ്രാപിച്ച മഹത്തത്വത്തിൽ നിന്നും അഹം തത്വമുണ്ടായി. കാരണമെന്ന ശബ്ദത്തിൽ ഇന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്നതിനെ അധ്യാത്മമെന്നും അവയിൽ വിഹരിക്കുന്ന ദേവന്മാരെ മനസ്സ് എന്നും പറയുന്നു. മഹത്തത്വത്തിന് ആദിഭൂതം, ആധ്യാത്മികം, ആദിദൈവം എന്ന മൂന്ന് പേരുണ്ട്. അഹം തത്വത്തിൽ നിന്നും ഭൂതങ്ങള്, ഇന്ദ്രിയങ്ങൾ, ദേവതകൾ എന്നിവർ ഉൽപ്പത്തികൾ ഉണ്ടായി. അഹം തത്വം മൂന്ന് വിധത്തിലാണ്: സ്വാത്വികം, രാജസം, താമസം. സാത്വികാഹങ്കാരം എന്ന സാത്വികം രജസിന്റെ ആധിക്യ നിമിത്തം രാജസം, താമസിന്റെ തമസിന്റെ അധികാരം നിമിത്തം താമസഹങ്കാരം. സാത്വികാഹങ്കാരത്തിൽ നിന്നും ദേവന്മാരും അവരിൽ നിന്ന് ശബ്ദസ്പർശ രൂപരസഗന്ധം എന്നിവയുണ്ടായി. രാജസഹങ്കാരത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളും താമസ അഹങ്കാരത്തിൽ നിന്ന് ഭൂതങ്ങളും ഉണ്ടായി. ആകാശം ഭഗവാന്റെ സങ്കല്പമായപ്പോൾ വായു ഉണ്ടായി. വായുവിന് വികാരം ഉണ്ടായപ്പോൾ തേജസ് ഉണ്ടായി. ഇത് ലോകത്തെ പ്രകാശിപ്പിക്കുന്ന പ്രകാശിപ്പിക്കുന്നു. ജ്യോതിസിന് വികാരം ഉണ്ടായപ്പോൾ ജലമുണ്ടായി. ആകാശത്തിന് ഒരു ഗുണം മാത്രമേ ഉള്ളൂ, സ്പർശം. എന്നാൽ അതിൽ നിന്നുണ്ടായ വായുവിനോ വായുവിൻ്റെതായ ശബ്ദവും സ്പർശവും ഉണ്ട്. അതിൽ നിന്നും ഉണ്ടായത് വായുവിൽ നിന്നുണ്ടായ തേജസ്സിന് ലോകത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അഗ്നിക്ക് ശബ്ദം, സ്പർശം, രൂപം എന്നീ മൂന്ന് ഗുണങ്ങളുണ്ട്. അഗ്നിയിൽ നിന്നുണ്ടായ ജലത്തിന് ശബ്ദം, സ്പർശം, രൂപം, രസം എന്നീ നാല് ഗുണങ്ങളുണ്ട്. ജലത്തിൽ നിന്നും ഉണ്ടായ ഭൂമിക്ക് ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം എന്നീ അഞ്ചു ഗുണങ്ങളുണ്ട്. മഹതാദി തത്വങ്ങൾ അഭിമാനികളായ ദേവന്മാര് ഒന്നോടൊന്ന് യോജിക്കാണ്ട് ബ്രഹ്മാണ്ടം നിർമ്മി നിർമ്മിക്കുന്നതിൽ നിന്നും അവസരമായി തീർന്നു. അവർ ഭഗവാനെ ധ്യാനിച്ചു. തങ്ങളെ ബ്രഹ്മാണ്ട നിർമ്മാണത്തിൽ അനുഗ്രഹിക്കണമെന്ന്. അന്യോന്യം യോജിപ്പില്ലാതെ പിരിഞ്ഞവർക്ക് അവരുടെ കർമ്മങ്ങൾ നടത്താൻ കഴിയില്ലല്ലോ. പണ്ട് കുട്ടിക്കാലത്തൊക്കെ എഴുതിയിട്ടുണ്ട് ഐകമത്യം മഹാബലം എന്നൊക്കെ. അപ്പൊ ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരിക്കാം. അപ്പോ ദേവന്മാര് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ പാദപത്മത്തെ ആഗ്രഹിക്കുന്ന അങ്ങയുടെ ഞങ്ങളുടെ താപത്തെ തീർത്തു തരണം. അങ്ങയുടെ സ്വരൂപജ്ഞാനത്തെ ആശ്രയിക്കാൻ സുഖം സിദ്ധിക്കുമല്ലോ. അതിനാൽ ഞങ്ങൾ അങ്ങയുടെ പാദത്തെ തന്നെ ശരണം പ്രാപിക്കുന്നു. മറ്റൊന്നും തന്നെ പാപ പരി പരിഹാരമായിട്ടില്ല. ഭഗവത് പാദത്തെ എങ്ങനെ ധ്യാനിക്കണം? ഏകാഗിയായി ശുദ്ധമായ സ്ഥലത്തിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കണം. ഭഗവാന്റെ പാദപത്മത്തെ മനസ്സിൽ നല്ലപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ കേശാദിപാദം നമുക്ക് സ്മരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. പലപ്പോഴും ഭഗവാന്റെ കാല് കാണുമ്പോ മുഖം കാണില്ല, മുഖം കാണുമ്പോ കൈ കാണില്ല, അല്ലെങ്കിൽ പിന്നെ ഇത് ശ്രീവത്സം കാണില്ല. അങ്ങനെ അങ്ങനെയൊന്നല്ല. നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ അർപ്പിച്ച് അദ്ദേഹത്തിന്റെ കേശാദി പാദം സ്മരിച്ച് നമ്മളങ്ങനെ പ്രാർത്ഥിക്കണം. ഭഗവാന്റെ പാദപത്മത്തിൽ നിന്നും ഗംഗാ നദി ഉത്ഭവിക്കുന്നുണ്ട്. ആ പാദത്തെ ദേവന്മാർ ശരണം പ്രാപിച്ചു. വേദങ്ങൾ ഭഗവാന്റെ മുഖത്ത് ശ്വാസരൂപേണ വസിക്കുന്നുണ്ട്. കർമ്മം, ഭക്തി, ജ്ഞാനം എന്നീ മാർഗങ്ങളിൽ സഞ്ചരിച്ച് വീണ്ടും ഭഗവാന്റെ മുഖത്ത് തന്നെ വേദങ്ങൾ എത്തിച്ചേരും. പക്ഷികൾ സഞ്ചരിക്കുന്ന പാതകൾ മാർഗത്തിൽ കൂടി പോയാൽ നമുക്ക് പക്ഷിയുടെ കൂടെ എവിടെയാന്ന് കാണാൻ പറ്റും. അതുപോലെ വേദത്തിനെ ചിന്തിച്ചാല് ഭഗവാനെ അറിയാം. ഭഗവാന്റെ പാദപത്മത്തെ സ്മരിച്ചാൽ നമുക്ക് മോക്ഷം കിട്ടും. ഞാനെന്നും എന്റെ കുടുംബമെന്നും വിചാരിക്കുന്നവരിൽ ഭഗവാൻ ഉണ്ടെങ്കിലും മലിനവാസകളിൽ അവരുടെ ഹൃദയം ഭഗവാനിലേക്ക് എത്തില്ല. അങ്ങനെ അപ്രാപ്യമായ അങ്ങയുടെ പാദപത്മത്തെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ദേവന്മാര് പറയുന്നതാണ്. ആരുടെ മനസ്സിൽ വിഷയ വൈരാഗ്യമുണ്ടോ അവർക്ക് മാത്രമേ ഭഗവത് ഭക്തന്മാരെ കാണാൻ കഴിയുകയുള്ളൂ. ഭക്തന്മാർക്ക് ഭഗവാന്റെ കഥാശ്രവണ നിമിത്തം ഭക്തി, വിഷയവിരക്തി, ജ്ഞാനം, പരമപുരുഷാർത്ഥം, മോക്ഷം എന്നിവ ലഭിക്കും. ഭഗവാനെ ലഭിക്കാൻ ഭക്തിമാർഗം തന്നെയാണ് ഉദ്യ ഉത്തമം. ദേഹത്തിനോട് അഭിനിവേശമുള്ളവർക്ക് ഭക്തിമാർഗം തന്നെയാണ് ഉത്തമം. സത്വാദി മൂന്ന് ഗുണങ്ങളെ കൊണ്ടും ഭഗവാന്റെ അംശങ്ങളെ കൊണ്ടുമാണല്ലോ ദേവന്മാരെ സൃഷ്ടിച്ചത്. ദേവന്മാർ വെവ്വേറെ ആയതിനാലാണ് ബ്രഹ്മസൃഷ്ടി നടത്താൻ പറ്റാതിരുന്നത്. അതിനാൽ ദേവന്മാർക്ക് ഭഗവാൻ ജ്ഞാനത്തെ പ്രദാനം ചെയ്തു. അവര് പ്രാർത്ഥിച്ചു, ദേവ ഭഗവാനെ, മഹതാദി ഗുണങ്ങളായ ഞങ്ങൾ ഏതെന്ന കാര്യം ഏതൊരു കാര്യം നിർവഹിക്കാൻ ജനിച്ചുവോ ആ ബ്രഹ്മാണ്ഡ നിർമ്മാണത്തിന് വേണ്ട ജ്ഞാനത്തെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം. ആ കർമ്മങ്ങൾ നടത്തുവാൻ പ്രാപ്തരാക്കുകയും വേണം. ഭഗവാനെ ആശ്രയിക്കാത്തവർക്കും അദ്ദേഹത്തിന്റെ പാദസ്പർശത്തെ സ്മരിക്കാത്തവർക്കും ആത്മസുഖം ലഭിക്കുകയില്ല. ഭഗവാന്റെ പാദകമലത്തെ മനസ്സിൽ ഉറപ്പിച്ച് കേശാദിപാദം സ്തുതിച്ച് നാമോച്ചാരണം ചെയ്യണം. ഭഗവാന്റെ കഥാശ്രവണത്തിൽ ഉണ്ടാകുന്ന ഭക്തിയിൽ സുഖങ്ങളിൽ വെറുപ്പും പരമജ്ഞാനവും ലഭിക്കും. നിഷ്കളങ്കമായ പരമമായ ഭക്തി കൊണ്ടല്ലാതെ നമുക്ക് ഭഗവാനെ ലഭിക്കുക പ്രയാസമാണ്. കളങ്കമില്ലാത്ത ഹൃദയത്തോടു കൂടിയണം ഭഗവാന്റെ നാമം ജപിക്കാനും കീർത്തനങ്ങൾ പാടാനും ഭഗവാന്റെ സത്സംഗങ്ങളിൽ പങ്കെടുക്കാനും. ഭഗവത് ഭക്തന്മാരെ നമ്മൾ അതുപോലെ തന്നെ കണ്ടു ഭഗവാനെ പോലെ തന്നെ കരുതണമെന്നാണ് പറയുന്നത്. ഭഗവത് ഭക്തന്മാര് പണ്ട് പല ആൾക്കാർ ഭക്തന്മാര് ലോകങ്ങളുണ്ടായിട്ട് അവരിൽ ഇപ്പോഴും അവർ പലപ്പോഴും നമ്മളോട് ഭക്തിയെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും കേൾക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ വഴികളിൽ കൂടി പോകുന്നു. നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം കാരുണ്യവാനായ ഭഗവാനിൽ സമർപ്പിക്കുക. പല ആചാര്യന്മാരും പ്രഭാഷണ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പല പ്രഭാഷണങ്ങളും കേട്ടിട്ടുണ്ട്, ഞാൻ പ്രഭാഷണം ചെയ്യാറില്ല എന്നേ ഉള്ളൂ. ഒരു നമ്മൾ ഒരടി ഭഗവാന്റെ മുമ്പിൽ അടുത്തേക്ക് വെച്ചാൽ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് മൂന്നടി വെക്കും അത്രേ. അപ്പൊ അതിന് നമുക്ക് ഈ ഒരടി വെക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഭഗവാനെ എപ്പോഴും ധ്യാനിക്കുക, അദ്ദേഹത്തിന്റെ കീർത്തനങ്ങൾ പാടുക, അതൊക്കെ ചെയ്താൽ നമ്മൾ എപ്പോഴായാലും ഭഗവാന്റെ അടുത്തെത്തും. പിന്നെ നാമജപത്തിന്റെ മാഹാത്മ്യ പ്രാധാന്യം തിരുനാമാചാര്യൻ എപ്പോഴും പറയാറുണ്ട്. നാമരൂപിയായ ഗുരുവായൂരപ്പനെ സേവിക്കാൻ ഗുരുവായൂർ പോണമെന്നൊന്നുമില്ല. നമ്മൾ എത്ര ദൂരത്തായിരുന്നാലും ഉള്ളുരുകി ഭക്തിയോടുകൂടി നിത്യവും മുടങ്ങാതെ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ ആ കരുണാമയനായ ഭഗവാൻ നമ്മെ കൈവിടില്ല. സന്തോഷവും പുഞ്ചിരിയും വേദനയും കണ്ണുനീരും എല്ലാം പങ്കുവെക്കാൻ നമുക്ക് ഭഗവാനെ ആശ്രയിക്കാം. എന്നാൽ നമ്മൾ ഒറ്റപ്പെട്ടതായി കാണില്ല. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് ഭഗവാനെ കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ചൈതന്യം നമ്മളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. ഭഗവാൻ എന്നും കൂടെ ഉണ്ടാവും. എല്ലാം ഭഗവാനോടായിട്ട് പങ്കുവെക്കുക. എന്ത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് അദ്ദേഹത്തിനായിട്ട് സമർപ്പിക്കുക. ഭഗവാനിൽ സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളിൽ നമ്മുടെ മനസ്സ് വെച്ച് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. അത്തരത്തിൽ തുടർന്നാൽ നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളിലും നമ്മെ തലടുന്ന കാറ്റിൽ പോലും ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. ഭഗവാന്റെ കൃപയാലും മനുത്തിരുമേനിയുടെ ഗ്രൂപ്പ് അംഗങ്ങളുടെ ഭക്തിയാലും ഈ വാക്കുകൾ എനിക്ക് ഇത്രേ പറയാൻ പറ്റില്ല. ഞാൻ പ്രഭാഷണം നടത്തിയില്ലെന്ന് ആദ്യം തന്നെ പറഞ്ഞ് എനിക്ക് അറിയില്ലായിരുന്നു. എങ്കിലും തിരുമേനി പറഞ്ഞതുകൊണ്ടും ഭഗവാൻ ശക്തി തന്നുകൊണ്ടും ഇത്രയും വായിച്ചതാണ്. ഈ പ്രഭാഷണമാണെന്നൊന്നും അറിയില്ല, എന്നാലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ഭഗവാൻ ക്ഷമിക്കട്ടെ. അതേപോലെ തിരുമേനിയും മറ്റുള്ള ഗ്രൂപ്പിലെ അംഗങ്ങളും ക്ഷമിക്കണം. നല്ല നല്ല പ്രഭാഷണങ്ങൾ കേട്ടിട്ട് പിന്നെ എൻ്റെ ഈ പ്രഭാഷണം കേൾക്കുമ്പോൾ അതൊരു ഇതായിട്ട് തോന്നരുത്. എന്റെ എല്ലാ ഈ വാക്കുകളും ഞാൻ ഭഗവാനിൽ സമർപ്പിക്കുകയാണ്. ഞാൻ ഒരു ചെറിയ പ്രാ പ്രാർത്ഥന ചൊല്ലിട്ട് നിർത്താന്ന് വിചാരിക്കുന്നു. വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം, ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. ഊണിലും ഉറക്കിലും ഇരിപ്പിലും നടപ്പിലും കാണണം ഭവാനി ഞാൻ സദാ വിനിദ്രയിങ്കലും. ഇല്ല നീയൊഴിഞ്ഞെനിക്കൊരുത്തരും തുണയാകുവാൻ സത്യമായ ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. അച്യുതാ ഭവാന്റെ ലീലയല്ലി ലോകമാകവേ നിഷ്കളാ നിരഞ്ജന ശ്രീ വിശ്വരൂപപാഹിമാം.
നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാവണം, നിത്യമായ ചിത്പ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമസ്ചിടുന്നു ഞാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഹരേ നമ, ശ്രീ ഹരേ നമ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഒന്ന് മകളുടെ ഒന്ന് അമ്മയുടെ പ്രഭാഷണം അല്ലേ? എത്ര ഭംഗിയായിട്ട് ചുരുങ്ങിയ സമയത്തെ കൊണ്ട് ഒരു ഇടതടവില്ലാത്ത, എത്രയായാലും എത്ര പ്രിപ്പയർഡാന്ന് പറഞ്ഞാലും ഭഗവാന്റെ അപാര കാരുണ്യമാണ് സത്യത്തിൽ. കാരണം ഇതൊക്കെ മനസ്സിന്റെ ഉള്ളിലെ ആ ഒരു നൈർമല്യതയാണ് യഥാർത്ഥത്തില് വാക്കുകളായിട്ട് നമ്മുടെ മുമ്പിൽ ഇത്ര ചടുലമായിട്ട് ഇല്ല ഈ ഒരു പ്രായത്തിലും ആ ചാതുരി ആദ്യമായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത്ഭുതമായിട്ട് തോന്നും സത്യത്തിൽ, യാതൊരു സംശയവുമില്ല. അപ്പം മായാ വിശ്വനാഥിന്റെ പ്രഭാഷണത്തിൽ നിന്ന് അതിന്റെ ഒരു എന്താ സമർപ്പണമായ പോലെയായി ഇത്. അതിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് എങ്ങനെ ആവണം ഞാൻ എന്നുള്ളത്, അതാണ് അവസാനത്തെ ആ ഒരു അവസാനത്തെ വാക്കാണ് എനിക്ക് ഏറ്റവും അമ്മയോടുള്ള ഒരു കൃതാർത്ഥത. കാരണം ഞാൻ പ്രഭാഷണം ചെയ്യാറില്ല, എന്തൊക്കെ എനിക്കറിയില്ല, ഈ ഒരു ഭാവത്തിലേക്ക് എത്തലാണ് ഏതൊരു ഭക്തന്റെയും അവസ്ഥ. അത് തെളിയിച്ചു തന്നതുപോലെ തന്നെ ഒരു മാതൃഭാവത്തോടുകൂടി മക്കൾക്ക് പറഞ്ഞു തരുന്ന ഒരു ഭാവത്തിൽ പറഞ്ഞു തന്ന സുശീലാമ്മയുടെ പാദങ്ങൾ എത്ര നമസ്കരിച്ചാലും മതിയാവില്ല. വളരെയധികം സന്തോഷം. ഗുരുവായൂരപ്പൻ ഇങ്ങനെയുള്ളവരെയാണ് ശരിക്ക് ഇതിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് ചിലപ്പോൾ തോന്നും. ആ ഒരു മാതൃഭാവമോ ഒരു വാത്സല്യമോ ഒരു സ്നേഹമോ എന്താണെന്നറിയില്ല, അതാണ് ആ വാക്കുകളിലും പ്രവൃത്തിയിലൂടെയും നമുക്ക് കാണിച്ചു തന്നു. അതിലൊക്കെ ഉപരി എന്താണ് അവസാനത്തെ ആ ഒരു സമർപ്പണം അല്ലേ? അത് തത്തനപ്പള്ളി കൃഷ്ണയ്യർ എന്ന് പറഞ്ഞ ഒരു ആചാര്യൻ എഴുതിയതാണത്. അത്ര അർത്ഥവത്തായിട്ടുള്ളതാണ്. വാക്കും പ്രവൃത്തിയും നേരെയാവണേ എന്നുള്ള ആ ഒരു സന്ദേശവും സത്യത്തിൽ ഈ ഒരു സുപ്രഭാതം ഇനി അപ്പുറത്തേക്ക് ഈ ഉഷസ്സിന് ഒരു സൗന്ദര്യം ഇല്ലാന്ന് തോന്നുക. ഇത് തന്നെ വലിയൊരു അല്ലേ, നമുക്ക് രാവിലത്തെ ഉഷസ് ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് ഉണ്ടാക്കി തന്നത്. രണ്ട് പ്രഭാഷണങ്ങൾ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഇനിയും ധാരാളം ഒട്ടും മടിക്കണ്ട, ഇനി ഈ ഒരു ഇതില് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ധാരാളം അവസരങ്ങളും അനു എന്താണ് വായിക്കാനും പറയാനും ഒക്കെ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഗുരുവായൂർ പ്രാർത്ഥിക്കുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.